കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മാലിന്യമുക്ത കൊച്ചി എന്ന മന്ത്രിയുടെ പ്രഖ്യാപനം കാപട്യം. വ്യത്യസ്ത പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്.
കൊച്ചി നഗരസഭാ മേഖലയെ മാലിന്യമുക്ത നഗരി പ്രഖ്യാപനം കാപട്യമെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. നഗരത്തിലെ പല കേന്ദ്രങ്ങളിലും റോഡുകളിലും മാലിന്യ കൂമ്പാരങ്ങളും മാലിന്യങ്ങൾ ജനങ്ങളെ ദുരിതപൂർണ്ണമാക്കുമ്പോഴാണ് നഗരസഭ കൊച്ചിയെ മാലിന്യമുക്തി നഗരി എന്ന പ്രഖ്യാപനം നടത്തിയെന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്. മന്ത്രിയുടെ പ്രഖ്യാപനത്തിനെതിരെ വ്യത്യസ്ത പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പനയപ്പള്ളി മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. മോശം വായുവിൽ നിന്ന് രക്ഷ നേടാൻ പ്രതീകാത്മക മരത്തിൽ നിന്ന് ആളുകൾ ശ്വാസമെടുക്കുന്നതായിരുന്നു പ്രതിഷേധം.
നമുക്കറിയാം, ആ, ഇന്ന് മന്ത്രി പറയുന്നൊരു വാക്കുകൾ കേൾക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ടി വിയിലൂടെ വായി തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാലിന്യമുക്ത കേരളത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് അതിൻ്റെ തുടക്കമെന്നുള്ളത് കൊച്ചി മാലിന്യ ആ, മുക്തമാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, പുള്ളിക്കാരൻ തുടങ്ങിയത് തന്നെ. ഈ മന്ത്രി ഒരു കാര്യം ചിന്തിക്കണം. നമ്മൾ നാട്ടുകാരെ പൊട്ടന്മാരും മന്ദന്മാരും ആക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പറയരുത്. കാരണം നമ്മൾ കൊച്ചിയിൽ താമസിക്കുന്ന ഏത് വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിലും അവിടെ ആളുകൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമായാലും അല്ലെങ്കിൽ ഒരു ലൈബ്രറിൻ്റെ ഭാഗം, ഒരു ആ, വിദ്യാലയത്തിൻ്റെ ഭാഗം, ഈ ഭാഗങ്ങളിലെല്ലാം വീടുകളിൽ നിന്ന് പൈസ വാങ്ങിക്കൊണ്ടാണ് ഇവർ ചവറെടുക്കുന്നത് പോലും. വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കവറുകളിലാക്കി കൊടുത്തുവിടുന്ന ചവറുകളാണ് ഇന്നിവിടെ കുമ്പാരമായിട്ട് എല്ലാം കൂടെ ഒന്നിച്ചിട്ടിരിക്കുന്നത്. എന്നിട്ടും പറയണ മാലിന്യമുക്ത നഗരം കൊച്ചി ഫസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ മാലിന്യമുക്ത നഗരത്തിലാണ് ഇപ്പൊ നമ്മൾ ഈ ചവറുകളെല്ലാം ഇന്ന് കാണുന്നത്. ഇതുപോലെ പല ഭാഗങ്ങളിലുണ്ട്. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലുള്ള ആയുർവേദ ഹോസ്പിറ്റലിന് മുമ്പിൽ ചെന്നാലും കാണാം. ഇത് ഇനി കുറെ കഴിയുമ്പോൾ എ ഐ വീഡിയോ എന്ന് പറയരുത്. നിങ്ങൾ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഈ കൊച്ചിയിൽ വന്നിട്ട് ഇതെല്ലാം ഇപ്പൊ സന്ദർശിച്ചാൽ കാണാൻ പറ്റും. എ ഐ ഇല്ല, ഇത് ഒറിജിനലാണ്. അപ്പൊ ഇതുപോലുള്ള പ്രസ്താവനകൾ ഇറക്കി നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിൽ ഈ ഇലക്ഷൻ വരുമ്പോൾ ഒരുപാട് ഉദ്ഘാ
യൂത്ത് കോൺഗ്രസ് പനയപ്പള്ളി മണ്ഡലം president Sanal Lisa, north block Congress vice president Shameer Valavath, Congress block സെക്രട്ടറിമാരായ ആർ ബഷീർ, മൻസൂർ അലി, മുജീബ് കൊച്ചങ്ങാടി, സുജിത് മോഹൻ, സിയാദ് കൊച്ചങ്ങാടി എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഈ ഒരു പ്രതിഷേധം നടത്താനുള്ള ഒരു സാഹചര്യം എന്ന് വെച്ചാൽ, ഇവിടെ മരങ്ങളെല്ലാം വെട്ടിമാറ്റുന്നു. അതേപോലെ തന്നെ ആ, ഒരു മാലിന്യ പ്ലാന്റ് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. എൽ ഡി എഫിൻ്റെ ഭരണം വന്നപ്പോൾ എല്ലാ ഡിവിഷനിലും മാലിന്യ പ്ലാന്റ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിട്ടാണ് ഈ ഒരു വ്യത്യസ്ത പ്രതിഷേധത്തിലേക്ക് കടക്കേണ്ടി വന്നത്. ജനങ്ങൾക്ക് ശുദ്ധ ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള വരും തലമുറയ്ക്ക്.
News bureau, Mattancherry.